ഹലോ ഫ്രണ്ട്സ്, Mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയോട് മുത്തശ്ശി പറയുന്നുണ്ട്, എടി കൊച്ചേ, നീ എന്തിനാ ഇതൊക്കെ മറച്ചു വെച്ചത്? അല്ലെങ്കിൽ തന്നെ ഹരി ഇവിടെ വന്ന് നിന്നോട് മോശമായിട്ട് പെരുമാറിയപ്പോൾ തന്നെ നീ ഇതെല്ലാം അലീനയോട് അലീന, നീ ഇതെല്ലാം വൈജിയോട് പറയണമായിരുന്നു. നീ എന്തേ മറച്ചു വെച്ചത്? നിനക്ക് മോതിരം അവൻ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചില്ലേ? അപ്പോൾ നീ എന്താ മറച്ചു വെച്ചത്? നിനക്കെന്താ പറഞ്ഞുകൂടായിരുന്നോ തുറന്ന്? ഇപ്പം ആരായി കുറ്റക്കാരി എന്നും പറഞ്ഞ് അലീനയെ ശരിക്കും വഴക്ക് പറയാണ് മുത്തശ്ശി. അപ്പോൾ അലീന പറയുന്നുണ്ട്, മുത്തശ്ശി ഇവിടെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന് വെച്ച് മാത്രമാണ് ഞാനിതൊക്കെ മിണ്ടാതിരുന്നത്. പിന്നെ ഇത് ഇത്രത്തോളം വഷളാവുമെന്ന് ഞാനും കരുതിയിരുന്നില്ല. ആ, എന്തായാലും കാര്യങ്ങൾ നമുക്ക് നോക്കാം. അന്ന് രാത്രി തന്നെ ജോലിയും കഴിഞ്ഞ് ബാലചന്ദ്രൻ വീട്ടിലേക്ക് വന്നു കയറിയ ഉടനെ നമ്മൾ വൈജ ചോദിക്കുന്നുണ്ട്, എന്തായി ബാലചന്ദ്ര, പോയ കാര്യം എന്തായി, ശരിയായോ, നോക്കിയോ? ആ എന്നാ പിടിച്ചോ എന്നും പറഞ്ഞ് ആ ഒരു മോതിരം കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് പറയാ, ഇത് സ്വർണ്ണമൊന്നുമല്ല, ഇത് റോഡ് ഗോൾഡാ. കണ്ടോ, ഹരി ആള് മിടുക്കനാ. അല്ലെങ്കിൽ തന്നെ അവന് 10-25,000 രൂപയും കൊടുത്തിട്ട് അവൾക്ക് സ്വർണ്ണമോതിരം വാങ്ങിച്ചു കൊടുക്കുമോ? കണ്ടോ, ചെറുക്കൻ കൊള്ളാമല്ലോ, ആള് പുലിയാണല്ലോ എന്നിങ്ങനെ വൈജ പറയാട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ബാലചന്ദ്രൻ പറയാണ്, കൊള്ളാം, സ്വന്തം സഹോദരനെ അങ്ങ് പൊക്കി പറയാണ്, സഹോദരൻ്റെ മോനെ അങ്ങ് പൊക്കി പറയാല്ലേ നീ, കൊള്ളാം. എന്നാൽ പിന്നെ ഇവിടെ പാവം പിടിച്ച ആ അലീനെ നീ എന്താ ഇങ്ങനെ കുറ്റം പറയുന്നത്? കുറ്റം ചെയ്യുന്നുണ്ടെങ്കിൽ രണ്ടുപേരും അതിന് ബാധ്യസ്ഥരാണ്. പിന്നെ നീ ഇപ്പോൾ ഒരാളെ മാത്രം കുറ്റപ്പെടുത്തണ്ട. പക്ഷേ ബാലചന്ദ്ര, ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇവിടെ അലീന വീട്ടുജോലിക്ക് നിൽക്കുന്നവരാണ്. ഇതങ്ങനെയല്ല, ഇവർ നമ്മുടെ മക്കളാ. അവർ ചിലപ്പോൾ ആൺപിള്ളേരല്ലേ, പെൺപിള്ളേരെ കാണുമ്പോൾ ചിലപ്പോൾ കണ്ണും കയ്യോ കാണിച്ചെന്നിരിക്കും. അതിലൊക്കെ വീഴാതെ സൂക്ഷിക്കേണ്ട ആരാ? പെൺകുട്ടികളല്ലേ. ഈ ജോലിക്കാരുടെ സ്ഥാനത്ത് നിൽക്കണം. അവളെന്താ വിചാരിച്ചത്? ഇവിടുത്തെ ആൺപിള്ളേരെ കയ്യിൽ നിന്ന് സ്വർണവും പണവും ഒക്കെ ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വാങ്ങിക്കാം, അങ്ങനെ അങ്ങ് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. കാര്യങ്ങൾ ഇത്രയായ സ്ഥിതിക്ക് ബാലചന്ദ്ര, ഇനി അവളെ ഇവിടെ നിർത്തുന്നത് ശരിയല്ല. ഞാൻ എന്തായാലും പറഞ്ഞു വിടാൻ തീരുമാനിച്ചു. എനിക്കാണെങ്കിൽ കണ്ണെടുത്ത കണ്ടുകൂടാ അവളെ എന്ന് പറയുമ്പോൾ വീണ്ടും ബാലചന്ദ്രൻ പറയണം, അത്രയ്ക്കൊക്കെ വേണോ വൈജേ, പാവമല്ലേ, അവൾക്ക് വേറെ ആരും ഇല്ലല്ലോ, അവളിവിടെ നിൽക്കുന്ന പോരെ. ദേ എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല കേട്ടോ നിങ്ങളോട്, ഞാൻ പറയാനുള്ള പറഞ്ഞു. മര്യാദയ്ക്ക് അവളെ വിളിച്ച് സംസാരിക്കുന്നുണ്ടോ? ശരി, എന്നാ നീ അവളെ ഇങ്ങോട്ട് വിളിക്ക്. അലീനയും വിളിച്ചുകൊണ്ട് വൈജ വരികയാണ്. ബാലചന്ദ്രൻ പാവം ഒട്ടും ദയനീയം ഇല്ലാതെ അവളുടെ മുഖത്തേക്ക് നോക്കിയിട്ട്, അലീന, നാളെ മുതൽ നീ ഇവിടെ ജോലിക്ക് നിൽക്കണ്ട, വേറെ എവിടെയെങ്കിലും നീ ജോലി നോക്കിക്കോ. സാർ, ഞാൻ എന്ത് ചെയ്യാനാ, എനിക്ക് എവിടെ പോവാനാ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തോ ഇല്ലേ അതെനിക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇപ്പോൾ തെറ്റുകാരിയാണ് നീ, അല്ലെങ്കിൽ അത് തെളിയിക്കാനുള്ള ബാധ്യസ്ഥ നിനക്കുണ്ട്. പിന്നെ ഇപ്പോൾ ഉള്ള ഓരോ കാര്യങ്ങളും നിനക്കെതിരായിട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും തീരുമാനിച്ചിട്ടുണ്ട് ഇനി നീ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന്. പക്ഷേ എനിക്കറിയണം ഞാൻ എന്ത് തെറ്റാ ചെയ്തതെന്ന്, അത് നിങ്ങൾ പറ. എന്തായാലും ഞാൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയല്ലേ ഇപ്പോൾ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നത്? അപ്പോൾ അതിൻ്റെ കാരണം കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞിരിക്കണം. ഓ പിന്നെ പറഞ്ഞു കൊടുക്ക് ബാലചന്ദ്ര, അവക്ക് പറഞ്ഞു കൊടുക്ക്, ഒന്നൊന്നായിട്ട് നിരത്തി പറഞ്ഞു കൊടുക്ക്. അപ്പോൾ ബാലചന്ദ്രൻ പറയാ, അലീനെ പറയാനാണെങ്കിൽ ഓരോന്നായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് നിൽക്കേണ്ടി വരും. ഞാൻ പറയുന്നതിനെല്ലാം അലീനയ്ക്ക് ഓരോ ന്യായങ്ങളും കാണും. പക്ഷേ അതൊന്നും തീർപ്പാക്കേണ്ട സമയമല്ല ഇപ്പോഴ്. ഇനിയിപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് അലീന ഇനി ഇവിടെ നിൽക്കണ്ട, നാളെ വേറെ എവിടെയെങ്കിലും ജോലി നോക്കിക്കോ എന്ന് പറഞ്ഞ് ബാലചന്ദ്രൻ അങ്ങ് പോവാണ് കേട്ടോ. ഭയങ്കര സങ്കടത്തോടു കൂടി നേരെ അകത്തേക്ക് ചെല്ലാണ് അലീന. എന്നിട്ട് മുത്തശ്ശിയുടെ ആ കയ്യിൽ എണ്ണയൊക്കെ ഇട്ട് തിരുമുമ്പോൾ തന്നെ പറയുന്നുണ്ട്, നാളെ മുതൽ ഇതൊക്കെ ചെയ്യാനായിട്ട് ഇവിടെ വേറെ ആൾ വരും മുത്തശ്ശി. അതെന്താണ് നീ അങ്ങനെ പറയുന്നേ? അല്ല മുത്തശ്ശി, എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോവാ ഇവർ. ആര്? വൈജയോ? പിന്നെ വൈജ പറയും പോലെയല്ലേ ഇവിടെ ഓരോന്നും ചെയ്യുന്നത്. ബാലചന്ദ്രനെ നീ ഇങ്ങോട്ട് വിളിച്ചേ, അവനോട് ഞാൻ ചോദിക്കട്ടെ. അയ്യോ വേണ്ട മുത്തശ്ശി, എനിക്ക് വേണ്ടി നിങ്ങളാരും ഇനി അതിനു വേണ്ടി പ്രശ്നം ഉണ്ടാക്കണ്ട. ഒരു പ്രശ്നവുമില്ല, നീ വിളിക്ക്. ഇല്ല, ഞാൻ വിളിക്കില്ല. എന്നിട്ട് നേരെ വല്ലാത്ത സങ്കടത്തോടു കൂടി പോയി സങ്കടപ്പെട്ടിരിക്കുക കേട്ടോ അലീന. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ കമലേനെയൊക്കെ വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ വൈജയന്തി, അതേ കമലേ, ഞാനേ ഇവളെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോവാ ഏട്ടത്തി. കാരണം ഇവളുടെ സ്വഭാവം അത്ര ശരിയല്ല. നാളെ നോക്കിയോ, ഇവളെ ഞാൻ ഇവിടുന്ന് കെട്ട് കെട്ടിക്കും, മതിയായി എന്നൊക്കെ സന്തോഷത്തോടെ പറയാം. ഈ സമയത്ത് ബാലചന്ദ്രൻ അങ്ങോട്ട് വരുമ്പോൾ ബാലചന്ദ്രനോട് വീണ്ടും പറയുന്നുണ്ട്, നാളെ ഇവളെ കൊണ്ടുവിടുമ്പം ഉത്തരവാദിത്തത്തോട് കൊണ്ടുവിടണം. കാരണം ഇവളെ നിങ്ങളെല്ലാവരും കൂടെ അവിടെ എന്തൊക്കെയോ എഴുതി ഒപ്പിട്ട് കൊടുത്ത് എഗ്രിമെൻ്റ് എല്ലാം ക്ലിയർ ആക്കിയിട്ടല്ലേ കൊണ്ടുവന്നത്. അതുകൊണ്ട് തിരിച്ചു കൊണ്ടുവിടുമ്പോഴും ഉത്തരവാദിത്തത്തോടെ കൊണ്ടുവിടണം. ഇല്ലെങ്കിൽ ഇവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ തലയിലാവും കേട്ടോ ബാലചന്ദ്ര. അതുകൊണ്ട് നാളെ അവൾക്ക് എങ്ങോട്ടാണ് പോവേണ്ടതെന്ന് ചോദിക്കും. എടി വൈജെ, അവൾ എങ്ങോട്ട് പോവാനാ? അവൾക്ക് വേറെ സ്ഥലമൊന്നുമില്ല. സ്ഥലമില്ലേ? അവൾ എവിടുന്നാ വന്നത്? ഏതോ ഒരു അനാഥാലയത്തിനല്ലേ തിരുവനന്തപുരത്തുനിന്ന്, സ്നേഹനികേതനോ? അവിടെ തിരിച്ചു കൊണ്ടാക്ക് ബാലചന്ദ്ര. വിളിച്ചുകൊണ്ട് വന്നിടത്ത് നിന്ന് തന്നെ തിരിച്ചു കൊണ്ടാക്കാൻ പറ്റത്തില്ല. അവിടെ ഇപ്പം ആ സ്ഥാപനം ഇല്ല, അത് പൂട്ടിക്കെട്ടിപ്പോയി ആ മമ്മി മരിച്ചതിന് ശേഷം. അതിൻ്റെ കോൺവെൻ്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞ, അതിൻ്റെ അടുത്ത് എവിടെയോ, അവിടെ കൊണ്ടാക്ക്. ആ എന്തായാലും ഞാൻ അവളോട് ചോദിക്കട്ടെ, എന്നിട്ടായിരിക്കാം തീരുമാനം. അത് നാളത്തേക്ക് പറ്റത്തില്ല, ഇപ്പം തന്നെ ചോദിക്ക്. നേരം വെളുക്കുമ്പോൾ ഇവളെ പറഞ്ഞു വിടേണ്ടതാ. ബാലചന്ദ്രൻ തന്നെ പോയി ചോദിക്കണം. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിച്ചേ പറ്റുള്ളൂ എന്നിങ്ങനെ വിചാരിക്കുക വൈജയന്തി. ഓഹ്, വൈജയുടെ കാര്യം കൊണ്ട് തോറ്റു. അങ്ങനെ അയാൾ നേരെ അലീനയുടെ മുറിയിലേക്ക് കയറി ചെല്ലണുണ്ട്. എന്നിട്ട് മുത്തശ്ശിയോട് പറയാം, അമ്മേ, അലീന നാളെ തൊട്ട് കാണത്തില്ല, അലീനെ പറഞ്ഞു വിടാൻ പോവാ. ബാലചന്ദ്ര, എന്ത് പണിയാണ് നിങ്ങൾ കാണിക്കണേ? ഞാൻ നിന്നെ കാണാൻ വേണ്ടി ഇരിക്കുക, നീയല്ലേ ഈ കുടുംബത്തിലെ ഗൃഹനാഥൻ? എന്നിട്ട് അവളെ വൈജ പറയണ പോലെ നീ കേൾക്കണോ? നീ പറയണ പോലെയല്ലേ കേൾക്കേണ്ടത്. ഈ കുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കറിയാം അവളെ. ഹരി എന്തോ മോശമായിട്ട് അവളോടാ പെരുമാറിയത്, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആയിരിക്കാം, പക്ഷേ അതിന് അലീനയ്ക്ക് തെളിവ് ഇവിടെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടാ? ഇല്ലല്ലോ. അതുവരെ എന്തായാലും അലീന കുറ്റക്കാരി തന്നെയാണ്. പിന്നെ വൈജയുടെ ആ ഒരു നിർദ്ദേശം നമ്മൾ അനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ അറിയാലോ അവളുടെ സ്വഭാവം, പിന്നെ ബാക്കിയെല്ലാം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് അതിനേക്കാളും നല്ലത് ഈ കുട്ടിയെ പറഞ്ഞയക്കുന്നതല്ലേ അമ്മേ നല്ലത്. എടാ, അവളിവിടെ നല്ലപോലെ ജോലി ചെയ്യുകയും എൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യുന്നതാ. അതൊക്കെ ശരിയായിരിക്കും, പക്ഷേ എല്ലാ കാര്യങ്ങളും ശരിയായിട്ടല്ല അവൾ ചെയ്യുന്നത്, പലതിലും അലീനയ്ക്കും തെറ്റുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട്. അലീന നല്ല വിഷമത്തിൽ മാറി നിൽക്കുക, ഉള്ള ഉരുകി ഒലിച്ചു കൊണ്ടിരിക്കുക കേട്ടോ. പുറമേ കാണിക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് അലീനയോട് വന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ നാളെ എങ്ങോട്ടാണ് ഞാൻ കൊണ്ടുവിടേണ്ടത്? അവിടെ തന്നെ കൊണ്ടുവിടാം. എനിക്ക് നാളെ കോൺവെൻറ്റിലേക്ക് പോയാൽ മതി. പക്ഷേ സാർ എന്നെ കൊണ്ടുവിടണ്ട, ബസ് സ്റ്റോപ്പിൽ ബസ് കയറ്റി വിട്ടാൽ മാത്രം മതി. അങ്ങനെ പറയരുത്. നിന്നെ അവിടുന്ന് ഞങ്ങൾ ഉത്തരവാദിത്തമായിട്ട് എഴുതി ഒപ്പിട്ട് കൊടുത്ത് ഇവിടെ കൊണ്ടുവന്നതാ. തിരിച്ചു പോകുമ്പോഴും അങ്ങനെ ചെയ്യണ്ടേ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഒരു പേപ്പറിൽ എഴുതി തന്നിട്ട് പോവാം. നിങ്ങളാരും അതിന് ഉത്തരവാദി അല്ല. ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഇവിടുന്ന് ഇറങ്ങി പോകുന്നതെന്ന്. അതുപോരെ സാർ? അപ്പോഴത്തേക്കും ബാലചന്ദ്രൻ അങ്ങ് ചമ്മി നാറി നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, വീണ്ടും അലീന ബാലചന്ദ്രൻ്റെ മുഖത്ത് നോക്കി തന്നെ പറയാം, ഈ വീട്ടിൽ എനിക്ക് കിട്ടാത്ത സുരക്ഷിതത്വം പുറത്തെവിടെ പോയാലും എനിക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ട്. 22 വർഷമായി ഞാനിങ്ങനെ ജീവിക്കുന്നു, അനാഥയായിട്ട് ആരും ഇല്ലാണ്ട്. മറ്റുള്ളവർ തരുന്ന ഭക്ഷണവും കഴിച്ചാണ് ഇത്രയും നാളും വളർന്നത്. പക്ഷേ ആരിൽ നിന്നും ഒരു മോശം പെണ്ണാണെന്ന് ഞാൻ എന്ന് കേൾക്കേണ്ടി വന്നിട്ടില്ല. അതുപോലെ കള്ളിയെന്നും ആര് വിളിച്ചും ഞാൻ കേട്ടിട്ടില്ല. അങ്ങനൊരു അനുഭവം ഇതാദ്യമായിട്ടാണ് ഈ വീട്ടിൽ വന്നപ്പോൾ ഞാനത് കേൾക്കേണ്ടി വന്നു. ഇതിലും വലിയൊരു തകർച്ച ഇനി എനിക്ക് കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മാനത്തിന് വില പറയാൻ ഇവിടെ ആർക്കും കഴിയില്ല. ഞാനിവിടെ നിൽക്കില്ല, ഞാൻ പോവുക തന്നെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷേ എനിക്കങ്ങനെ നാണം കെട്ടിറങ്ങി പോകുന്നത് ശരിയാവില്ലല്ലോ. അതുമാത്രമല്ല, എൻ്റെ ഉത്തരവാദിത്തം ഇത്ര കാര്യമായിട്ട് സാറ് നോക്കണ്ട. സാറ് സാറിൻ്റെ മക്കളുടെ കാര്യം നോക്ക്, അവർക്കൊന്നും വരാതെ നോക്കിയാൽ മാത്രം മതി എന്നും കൂടെ പറയുമ്പോൾ ബാലചന്ദ്രൻ അങ്ങ് നാണം കെട്ടി ചൂളി പോവാട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെ അലീന വിജിതാമ്മയുടെ ഫോട്ടോ എടുത്ത് കയ്യിലെടുത്ത് വെച്ചിട്ട് അങ്ങ് കരയണുണ്ട്. എന്നിട്ട് പറയാം, മമ്മി എന്നെ എന്തിനാ ഇവിടെ കൊണ്ടാക്കിയത് പറ? എന്നെ സന്തോഷത്തോടുകൂടി ജീവിക്കാനാണോ? എൻ്റെ അമ്മയും സഹോദരങ്ങളെയും ഒക്കെ കാണാം, സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞില്ലേ? ഇപ്പം എന്തായി? ഞാൻ അവരുടെ മുന്നിലൊക്കെ കള്ളിയായി, മോശപ്പെട്ടവളായി. ഇതൊക്കെ ഇവരുടെ വായിന്ന് കേൾക്കാനാണോ ഞാനിവിടെ വന്നത്? ഞാൻ പോകുന്നതല്ലേ മമ്മി ശരി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മമ്മിയുടെ ആത്മാവ് അലീനയോട് പറയാ, മോളെ ഇതൊക്കെ ഓരോ പരീക്ഷണങ്ങളാണ്. നിൻ്റെ മാറ്റി പരീക്ഷിക്കുന്ന ഓരോ പരീക്ഷണങ്ങൾ, നീ വീണു പോകരുത്, പിടിച്ചു നിൽക്കണം എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ മുത്തശ്ശി വീണ്ടും ചോദിക്കണം, നീ എന്തിനാടി മോളെ അവിടെ നിന്ന് കരയുകയും സംസാരിക്കുകയും ചെയ്യുന്നത്? നീ സമാധാനമായിട്ടിരിക്കുക, എന്തെങ്കിലും ഒരു വഴി കാണാം, നിന്നെ ഞാൻ പറഞ്ഞു വിടാൻ സമ്മതിക്കത്തില്ല എന്ന് മുത്തശ്ശി വാശിയിലാട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ പുറത്തേക്കിറങ്ങി വൈജയുടെ അടുത്ത് ചെന്ന് കാര്യം പറയുന്നുണ്ട്. അവളെ ബസ് കയറ്റി വിട്ടാൽ മതി, കൊണ്ടുവിടണ്ടെന്നാണ് പറയുന്നത്. അത് പറ്റത്തില്ല ബാലചന്ദ്ര, അങ്ങനെ കൊണ്ടുവിടാനാണെങ്കിലേ അവളുടെ അഹങ്കാരമാണ് അഹങ്കാരം. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ ഉത്തരം പറയണ്ടേ? അതിനുള്ള അടവാ. അതൊന്നുമല്ല, എന്തായാലും ഞാൻ മനുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയട്ടെ. എന്തിനാ മനുവിനെ വിളിക്കുന്നേ? അവനൊരു കൊച്ചു ചെറുക്കനാ, അവനറിയാണ്ട് അവിടെ പോയി ഓരോന്ന് ഒപ്പിട്ടെല്ലാം കൊടുത്തു എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ അവനെ എല്ലാ തലയിലേൽപ്പിക്കാനാ? ഇവിടെ ശിവേട്ടൻ പോലും ഇല്ല. ആ സ്ഥാനത്ത് നിങ്ങളാണ് അവൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ നടത്തേണ്ടത്. ആ എന്തായാലും ഞാൻ മനുവിനെ വിളിക്കട്ടെ. അങ്ങനെ മനുവിനെ ഫോണിൽ വിളിക്കുമ്പോൾ നീ എവിടെയുണ്ടെടാന്ന് ചോദിക്കുക. അങ്കിളെ ഞാൻ ഇന്ന് വൈകുന്നേരം വീട്ടിലെത്തിയിട്ടുണ്ട്, ഇവിടെ കൈപ്പള്ളിയിലുണ്ട്. ആഹാ, നീ നാട്ടിലുണ്ടോ? അതെ വന്നിട്ടുണ്ട്. ആ അപ്പോൾ ഹരി എന്തിയടാ? ഹരി ഇവിടെ ഇല്ല, കുറച്ച് കൂട്ടുകാരുമായിട്ട് നേരെ സിനിമ കാണാൻ പോയിരിക്കുക. ഓ അത് ശരി. അല്ല, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ അങ്കിളെ? അവിടെ എന്തോ ഒരു കരിഞ്ഞ മണം വരുന്നുണ്ടല്ലോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ പ്രശ്നങ്ങൾ വഷളാണ് കുറച്ച്. ഏയ് നിങ്ങൾ എന്തിനാ ഇതൊക്കെ അവനോട് പറയുന്നത്, മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞ് വൈജയെ വിരട്ടാണ് കേട്ടോ. എന്നിട്ട് കാര്യങ്ങൾ തുറന്നു പറയാനായിട്ട് ഫോണിൽ കൂടെ മനുവിനോട് പറയാനായിട്ട് ഇവിടെ ബാലചന്ദ്രൻ തീരുമാനിക്കട്ടെ. എപ്പിസോഡ് തീർന്നത്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു കമൻറ്റ് കൂടി ചെയ്തേക്കണേ. Thank.